Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ കടയ്ക്കൽ അനിൽ തുളുക്കുഴി ഒരു പാറക്കൂരിയുടെ അടുത്ത് അവിടെ കുറച്ച് മാലിന്യങ്ങൾ കിടക്കുന്ന അതിന്റെ കാഴ്ചകളാണ്. അത് എന്ന് അനിൽ അത് ഷൂട്ടിങ് ചെയ്തിട്ടുണ്ട്. ഷൂട്ട് ചെയ്ത് അപ്പോൾ അത് നമുക്ക് ആ കാഴ്ച ഇന്ന് കാണാം. ഇന്ന് അതിനെക്കുറിച്ചാണ്, മാലിന്യത്തെക്കുറിച്ചാണ്. കടയ്ക്കൽ അനിൽ അത് കാട്ടിത്തരും. നമുക്ക് ആ കാഴ്ച കാണാം. ശരി എന്നാൽ.
ഹലോ, നമസ്തേ. Time media യിലേക്ക് സ്വാഗതം. ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക്കാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പഴയകുന്നുമ്മേൽ പഞ്ചായത്തിലാണ്. അവിടെ തുളുക്കുഴി പോണ ഒരു ഭാഗത്ത് അവിടെ കുറച്ച് ഒരു പാറക്കൂരിയുടെ അവിടെ കുറച്ച് മാലിന്യമായിട്ട് കുറച്ച് പ്ലാസ്റ്റിക്കുകൾ കിടക്കുന്നതാണ്. ആ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രവിച്ച് ആണ് കിടക്കുന്നത്. ഈ ദ്രവിച്ച് കിടക്കുന്ന ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് കൂട്ടിയിട്ടേക്കാണ്. നോക്കിയേ, കണ്ട, തോനെ ഉണ്ട്, ഒരുപാടുണ്ട്. ഇത് പ്ലാസ്റ്റിക് ആണ്, കവറാണോ ചാക്കാണോ എന്നൊരു സംശയമാണ്. ചാക്കാണ് എന്ന് തോന്നുന്നത്. ഇത് ഒരുപാടുണ്ട് സംഭവം. ഇവിടെ ഇത്രയും ഭാഗങ്ങൾ കംപ്ലീറ്റ് എന്തോ എന്തിനാ വേണ്ടിയിട്ട് ഇടിച്ച് നിരത്തി ഇട്ടേക്കാണ്. അവിടെയാണ് ഈ സംഭവം. ഇവിടെ വന്ന കൂട്ടത്തിൽ ഞാനത് കണ്ടുകൊണ്ടെടുത്തതാണ്. ഒരുപാട് പ്ലാസ്റ്റിക്കുകളുണ്ട്. സൈസ് പ്ലാസ്റ്റിക് ഇത് അഴുകി പിന്നെ ദ്രവിച്ച് കിടക്കുകയാണ് കംപ്ലീറ്റ്. കണ്ട, ദ്രവിച്ച് കിടക്കുകയാണ്. എന്തിനാ ഉപയോഗിച്ചിട്ട് കൊണ്ടിട്ടതായിരിക്കും. ഇതിങ്ങനെ മണ്ണിന് പിന്നെ മണം ദോഷം ചെയ്യും, പ്രകൃതിക്ക് ദോഷം ചെയ്യും പ്ലാസ്റ്റിക്കുകൾ. പഞ്ചായത്തൊക്കെ പറയുന്നത് പ്ലാസ്റ്റിക് നമ്മൾ കത്തിക്കരുത്, അത് കൊണ്ടുവന്ന് കൂട്ടി വയ്ക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് അവർ തന്നെ പറയുന്നെങ്കിൽ അവർ തന്നെയാണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്. ഇതിനൊന്നൊരു നടപടി എടുക്കാൻ ആരുമില്ലെന്നുള്ളതാണ് സത്യം. ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതേപോലെ ഒരുപാട് ഇത് കാണുന്നുണ്ട്. ഒഴിഞ്ഞ ഏരിയ ആയതുകൊണ്ട് ആരും വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ല. അഥവാ ശ്രദ്ധിച്ചാൽ തന്നെ അതിന് വേണ്ടുന്ന കാര്യങ്ങളും വലുതായിട്ടൊന്നുമില്ല. അതൊക്കെ വലിയ വലിയ വമ്പൻ ടീമുകൾ ചെയ്യുന്ന പരിപാടികളാണ്. ഒരുപാടുണ്ട്.
പ്ലാസ്റ്റിക് മാലിന്യം കൂമ്പാരമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അത് കൊണ്ടിട്ട് അത് ദ്രവിച്ച് അഴുകി കിടക്കുകയാണ്. ഇതിനകത്ത് പാമ്പും ചേരയൊക്കെ കാണും ചിലപ്പം. അങ്ങോട്ടൊന്നും പോകത്തില്ല, ഒരുപാടുണ്ട്. കുന്നുകൂട്ടി കിടക്കുന്ന ഏരിയയാണ് അത്. കണ്ട കുന്നുകൂട്ടി കിടക്കുകയാണ്, ഒരുപാടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കേരളം മാലിന്യ വിമുക്തമാക്കണം എന്നൊക്കെയാണ് പറയുന്നെങ്കിലും ഇത് കേരളം പിന്നെ മാലിന്യവിമുക്തമാണെന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ലല്ലോ. പഞ്ചായത്തിലൊക്കെ ഓരോരോ ബോർഡിൽ ഓരോ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട്, സുന്ദര കേരളം, മാലിന്യ വിമുക്ത കേരളം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ മാലിന്യം വിമുക്തത ആക്കണമെങ്കിൽ പഞ്ചായത്തുകാർ മാത്രം തീരുമാനിച്ചാൽ പോരാ, നമ്മൾ പുറത്തുള്ള നാട്ടുകാരും കൂടെ അതിന് വേണ്ടിയിട്ട് ഉത്സാഹിക്കണം. അപ്പം അതുകൊണ്ട് ഈ മാലിന്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ സംഭരിച്ച് അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരണം. ഇവിടെ ഹരിതകർമ്മസേന വന്ന് എല്ലാ വീട്ടിലും ഇറങ്ങി കയറി 50 രൂപ വെച്ച് മേടിക്കുന്നുണ്ടല്ലോ. അതുപോലെ ഇതിനും ഒരു നടപടിയൊക്കെ സ്വീകരിക്കണം. അതിന് വേണ്ടപ്പെട്ട അധികാരികൾ കണ്ണ് തുറക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് വല്ലാത്ത ഒരു കാഴ്ചയാണ്. കാര്യം വെച്ചാൽ ചാക്കാണോ മാലിന്യമാണോ എന്ന് ചോദിച്ചാൽ ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. കൂട്ടം കൂടി കിടക്കുകയാണ്, കംപ്ലീറ്റ് ഉണ്ട്. ഇതൊന്നും ഇവിടെയൊന്നും വന്ന് ആരും ഇതൊന്നും എടുക്കത്തില്ല. ഇതൊക്കെ രഹസ്യമായിട്ട് ചെയ്യുന്ന ഇതാണ്. ഇവിടെ ആകുമ്പം ഒഴിഞ്ഞ ഏരിയയുടെ ദൂരെ ആണ് കിടക്കുന്നത്. ഇത് പിന്നെ ആൾക്കാർ ശ്രദ്ധിക്കാത്ത ഭാഗമാണ്. ഇവിടെ എന്തിനൊക്കെ വേണ്ടി ഇടിച്ച് നിരത്തി ഇട്ടേക്കുകയാണ്. കംപ്ലീറ്റ് JCB ഒക്കെ എടുത്ത് മണ്ണൊക്കെ എടുത്ത് കംപ്ലീറ്റ് നിരത്തി ഇട്ടേക്കുകയാണ്. അപ്പോൾ ഇതുവഴി പോയപ്പോൾ ഞാനിത് കണ്ടുകൊണ്ട് എടുത്തതന്നേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ വൃത്തിയാണ്, നമ്മളൊക്കെ സുന്ദര കേരളമാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പോൾ ജനങ്ങളെ ജീവനും സ്വത്തിനും സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ പകർച്ചവ്യാധിയൊക്കെ തടയണമെങ്കിൽ ഇതൊക്കെ നമ്മൾ അതിൻ്റേതായ സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് നിർമ്മാർജ്ജനം ചെയ്യണം. അതിനാണല്ലോ പഞ്ചായത്തിൽ നിന്നൊക്കെ പൈസകൾ മേടിക്കുന്നത്. എല്ലാ വീട്ടിൽ നിന്നും ഇറങ്ങി കയറി ഹരിതകർമ്മസേനയും മറ്റേ ആൾക്കാരുമൊക്കെ വന്ന് പൈസ 50 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് 50 രൂപ വെച്ച് വാങ്ങിച്ചുകൊണ്ട് തന്നെ എല്ലാ വീട്ടിൽ നിന്നും മേടിക്കുന്നുണ്ട്. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ അങ്ങനെയൊന്നുമില്ല, എല്ലാ വീട്ടിൽ നിന്നും അവർ പൈസ വാങ്ങിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിന് ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പം അത് പഞ്ചായത്തുകാരാണ് അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കേണ്ടത്. നമുക്കിത് പറയാനേ പറ്റുള്ളൂ. അപ്പം എല്ലാവരും അതിൻ്റെ ഭരണകർത്താക്കൾ ഇത് അറിഞ്ഞോ അറിയാതെയാണോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതും അറിയാൻ വയ്യ. എന്തായാലും നമ്മളെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പുറം ലോകം അറിയാത്ത കാര്യങ്ങളൊക്കെയാണ് കുറച്ചൊക്കെ. എല്ലാവരും എല്ലാം വന്ന് ചെയ്ത് തരണമെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി കാണുമ്പം ഇതിങ്ങനെ വീഡിയോ എടുത്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. അല്ലാതെ നമുക്കിത് രഹസ്യമായിട്ട് വയ്ക്കാനൊന്നുമല്ല.
അപ്പോൾ ഇതേപോലെ മാലിന്യങ്ങൾ ഒരുപാട് കുന്നുകൂടി കിടപ്പുണ്ട്. കണ്ടോ, ഇത് പ്ലാസ്റ്റിക്കാണ്, കണ്ടോ, പ്ലാസ്റ്റിക്കാണിത്, പ്ലാസ്റ്റിക്കാണ്. ഈ പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക് ഇങ്ങനെ ദ്രവിച്ച് ഇവിടെ ഈ മണ്ണിനോട് ചേർന്ന് കിടക്കുകയാണ്. എന്ന് വെച്ചാൽ അത് ദ്രവിച്ചില്ലമായി പോകത്തൊന്നുമില്ല, അത് അങ്ങനെ തന്നെ കിടക്കും. എത്ര നാൾ കഴിഞ്ഞാലും അങ്ങനെ തന്നെ കിടക്കും. അത് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം. പണ്ട് നിങ്ങൾ കണ്ടു കാണും, ഒരു സ്ഥലത്ത് ഇതേപോലെ പിന്നെ പഞ്ചായത്തിൻ്റെ എല്ലാം കൊണ്ടുവന്ന ഹരിതകർമ്മസേനയുടെ വണ്ടിയിൽ കൊണ്ടുവന്ന് ലോഡ് കണക്കിന് പിന്നെ വേസ്റ്റെന്ന് ഉദ്ദേശിക്കുന്നത് പ്ലാസ്റ്റിക് ഉൾപ്പെടെ കൊണ്ടുവന്ന് കത്തിച്ച സംഭവം നിങ്ങളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ നമ്മൾ സമൂഹത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പഞ്ചായത്ത് അധികാരികളെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. അപ്പം പുതിയ തലമുറകൾക്ക് അസുഖം വരാത്ത രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാം എന്നേ പറയാൻ പറ്റൂ. അല്ലാതെ നമ്മൾ സുന്ദര കേരളം, മാലിന്യ വിമുക്ത കേരളം എന്നൊക്കെ ബോർഡ് എഴുതി വെച്ചിട്ട് വെറുതെ പാടിക്കൊണ്ട് നടന്നാൽ പോരാ, അത് പ്രാവർത്തികമാക്കാൻ ആണ് ചെയ്യേണ്ടത്. അപ്പം ഇതെല്ലാവരും കണ്ടല്ലോ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം. ഓക്കെ, ഞാൻ അനിൽ കടയ്ക്കലാണേ.